അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ കാവന്നൂർ എളയൂർ എന്ന സ്ഥലത്തപ്പയാണുള്ളത്. എളയൂർ ടൗണിൽ നിന്ന് ഏർ, അങ്ങാടിയിൽ നിന്ന് ആകെ അഞ്ഞൂറ് മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള ദൂരം. വെള്ളത്തിന്റെ സൗകര്യം എല്ലാം അടങ്ങിയ നല്ല അടിപൊളി ഏ, ആ, രണ്ട് ഏക്കറയും തൊണ്ണൂറ് സെന്റ് സ്ഥലമാണ് ഇപ്പൊ ഞങ്ങളോട് പറഞ്ഞു തരുന്നത്. നല്ല അടിപൊളി കരഭൂമിയാണ് അല്ലേ? ഉള്ളു തെങ്ങ്, നല്ല അടിപൊളി ഏരിയ ആണ്. അത്യാവശ്യം പൊക്കമുണ്ടെങ്കിലും കാണാം സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് തേങ്ങ കണ്ട കാണാം. മുകളിൽ വരെ തെങ്ങുകളാണുള്ളത്. അതും കൂടുതൽ പഴക്കമില്ലാത്ത, കൂടുതൽ മൂപ്പില്ലാത്ത തെങ്ങുകളാണ്. ഇപ്പൊ ഇപ്പൊ തേങ്ങ പറിച്ച് കൊണ്ടുപോയത് കൊണ്ട് തേങ്ങ കുറച്ച് കുറവുണ്ട്. രണ്ട് ഏക്കറും തൊണ്ണൂറ് സെന്റ് സ്ഥലമാണ് ഇപ്പോൾ ഉള്ളത്. രണ്ട് ഏക്കറും തൊണ്ണൂറ് സെന്റ് സ്ഥലം, അത് നൂറ്റി എൺപത്തിരണ്ട് ഏർ തെങ്ങുകളാണുള്ളത്. നമുക്ക് തേങ്ങക്കൊന്നും പുറത്തു പോകണ്ട. കഴിഞ്ഞ ഇടലിൽ ആറായിരത്തി ഇരുന്നൂറ് തേങ്ങ ഇതിമത് കിട്ടിക്കണ്. തേങ്ങകൾ നിങ്ങൾ കണ്ടോളൂ, തെങ്ങുകൾ കണ്ടോളൂ. ഇവിടെ തൊട്ടടുത്ത് നല്ല പച്ചപ്പടങ്ങിയ നല്ല അടിപൊളി ഒരു വൈബുള്ളൊരു സ്ഥലം കൂടിയാണ്. നമ്മൾ അതിന്റെ മുന്നേ റോഡാണ് ഇപ്പൊ കാണുന്നത്. നല്ല അത്യാവശ്യം നല്ല സൗകര്യമുള്ള നല്ലൊരു അടിപൊളി ഒരു ഏരിയയും കൂടിയാണ്. നമുക്ക് അങ്ങനെ ഒരു നമ്മളെ റോഡിൽ നിന്ന് ഫ്രണ്ട് ഭാഗം അത്യാവശ്യം ഒരു അല്ലേ, ഒരു എന്താ പറയാ, അത്യാവശ്യം ഒരു ഒരു പത്ത് ഇരുന്നൂറ്റി അൻപത് അടിയോളം അല്ലേ ഫ്രണ്ട് വീതി വരുന്നുണ്ട്. റോഡ് സൈഡാണ്. വലത്ത് ഭാഗത്ത് റോഡ് സൈഡ്, ഇടത്ത് ഭാഗത്ത് അടിപൊളി തേക്കുണ്ട് ഇതില്. അതേമാതിരി തെങ്ങുകൾ പത്ത് അത്യാ അത്യാവശ്യം കുറെ തെങ്ങുകളും ഇതിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നമ്മൾ ഈ പ്ലോട്ട് നല്ല അടിപൊളി ഒരു സ്ഥലം കൂടിയാണ്, ഒരു വരുമാനമുള്ളതാണ്. അപ്പോൾ എവിടെയാണ് ഇപ്പോൾ ഇത്? മഞ്ചേരി, അതായത് അരീക്കോട് എളയൂർ എത്തുന്ന മുന്നെയാണ് ഇപ്പോൾ നമ്മളെ ഇത് ഉള്ളത്. അതായത് മുന്നൂറ് മീറ്റർ ഉള്ളു നമ്മളെ സിഗ്നലിൻ്റെ അവിടുന്ന് അല്ലേ? ഏ റോഡിൽ നിന്ന് സിഗ്നലിൻ്റെ അവിടുന്ന് ആകെ ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള ദൂരം. നല്ല ടൗൺ ഏരിയയിൽ തന്നെ ഇപ്പോൾ നമുക്ക് പറയാം, നല്ല അടിപൊളി ഏരിയ ആണ്. നല്ല അത്യാവശ്യം നല്ല വില വരുന്ന ഒരു ഏരിയ ആണ്. പത്ത് പന്ത്രണ്ട് അടി വഴിയുണ്ട് ഇതിലേക്കുള്ള. ഏ, വ- വണ്ടിയും വാഹനങ്ങളൊക്കെ വരാനുള്ള സൗകര്യം ഇതിലേക്കുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നമ്മളെ ഈ ഏ ആ ഇതിന് സെന്റിന് ചോദിക്കുന്നത് നാൽപ്പത്തി അയ്യായിരം രൂപ ചോദിക്കുന്നുള്ളൂ അല്ലേ? നാൽപ്പത്തി അയ്യായിരം രൂപ ചെ- സെന്റിന് ചോദിക്കുന്നുള്ളൂ. നല്ല അടിപൊളി സ്ഥലമാണ്. നല്ല ആ ഓ, അത്യാവശ്യം ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ട് എങ്കിൽ നിങ്ങൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ.